കരുണാപുരം ശാന്തിപുരത്തെ ഒരു കുടുംബത്തിന് ഇത്തവണ ലഭിച്ച ഓണസമ്മാനം വിലമതിക്കാനാവാത്തതാണ്. അതിമനോഹരമായ സ്നേഹവീടാണ് ഈ ഓണനാളുകളിൽ കുടുംബത്തിന് ലഭിച്ചത്.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ആയുർധാര പാരമ്പര്യ നാട്ടു ചികിത്സാലയം, കട്ടപ്പന, 20 ഏക്കർ. എല്ലാ ദിവസവും രാവിലെ 8 മുതൽ 6 മണിവരെ സേവനം ലഭ്യമാണ്.
കരുണാപുരത്തെ ജനകീയ കൂട്ടായ്മയായ ടീം ഹണി റോക്കാണ് സ്നേഹവീട് സമ്മാനിച്ചത്. ശാന്തിപുരം നിവാസികളായ അച്ഛനും അമ്മയും രണ്ട് കുട്ടികളും അടങ്ങുന്ന നിർധന കുടുംബത്തിനായാണ് ടീം ഹണി റോക്ക് വീട് നിർമ്മിച്ചത്. കൂലിവേല മാത്രം വരുമാനമാർഗമായുള്ള കുടുംബത്തിന് ഷീറ്റ് കൊണ്ട് മറച്ച താൽക്കാലിക ഷെഡിലാണ് കഴിഞ്ഞിരുന്നത്. പ്രദേശവാസികളായി 34 പേരടങ്ങുന്ന ടീം ഹണി റോക്ക് കുടുംബത്തിന് വീട് നിർമ്മിച്ചു നൽകാൻ തീരുമാനിക്കുകയായിരുന്നു. വടംവലി മത്സരത്തിലൂടെ 3 ലക്ഷം രൂപ കണ്ടെത്തി. ബാക്കി തുക പലരിൽ നിന്ന് സമാഹരിച്ചും സേവനമായി ജോലി ചെയ്തുമാണ് കണ്ടെത്തിയത്.
ഒരു ചലനം സമൂഹത്തെ സൃഷ്ടിക്കാൻ പറ്റിയാൽ ഞങ്ങളെ കൊണ്ട് കഴിയുന്ന ഒരു വലിയൊരു കാര്യമായി ഞങ്ങളിത് കരുതുകയാണ്. പിന്നെ ഈ ഒരു നാടൊന്നിച്ച് ഞങ്ങൾക്കൊപ്പം ചവിട്ടി പിടിച്ച് നിന്നതിന്, ചങ്ക് പറിച്ചു നിന്നതിന്, ഈ സ്നേഹത്തിന്റെ പർണശാല തീർക്കുന്നതിന്, ഇതിന് പൂവും പുഷ്പങ്ങളും അലങ്കാരങ്ങളും അലങ്കാര വിധാനങ്ങളും ഞങ്ങൾക്ക് തന്ന് സഹായിച്ചവർക്ക്, അതുപോലെ തന്നെ കഴുകി കമഴ്ത്തി വെക്കുന്നതിന് മുമ്പ് ആ അവസാന പാത്രത്തിലെ അവസാന വറ്റുപോലും ഞങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ച ഈ സമൂഹത്തിന് ഹൃദയത്തിന്റെ ഭാഷയിൽ ഹണിറോക്കിന്റെ ചങ്കിലെ ചോര ചേർത്തുകൊണ്ട് ഞങ്ങൾ നന്ദി പറഞ്ഞുകൊള്ളുന്നു. നിങ്ങളില്ലായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഇത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമായിരുന്നില്ല.
12 ലക്ഷം രൂപ മുതൽ മുടക്കിൽ 750 സ്ക്വയർ ഫീറ്റിൽ രണ്ട് മുറി, അടുക്കള, ഹാൾ, സിറ്റ് ഔട്ട്, ശുചിമുറി തുടങ്ങിയ സൗകര്യങ്ങളോടെയാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. വീടിന്റെ താക്കോൽദാനം ഹണി റോക്ക് പ്രസിഡന്റ് രമേശ് ദാമോദരനും സെക്രട്ടറി രാജീവ് ജോർജും മറ്റ് ടീം അംഗങ്ങളും ചേർന്ന് നിർവഹിച്ചു. തുടർന്ന് പാല് കാച്ചി എല്ലാവർക്കും നൽകുകയും ചെയ്തു. Idukki Live News, Nedumkandam.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
എത്ര പഴകിയതും രൂക്ഷവുമായ വേരിക്കോസ് വെയിനിന് ശാശ്വത പരിഹാരം. 16 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആയുർധാര പാരമ്പര്യ നാട്ടു ചികിത്സാലയം, കട്ടപ്പന. പഴയ മുറിവുകൾ, അൾസർ, വെരിക്കോസ്, നിക്കോട്ടിൻ കാരണമുണ്ടാകുന്ന മുറിവുകൾ, അസ്ഥി സംബന്ധമായ രോഗങ്ങൾ തുടങ്ങി എല്ലാ രോഗങ്ങൾക്കും ഫലപ്രദമായ ചികിത്സ. ദളിത് സാഹിത്യ അക്കാദമിയുടെ ഡോക്ടർ അംബേദ്കർ പുരസ്കാരം, ശിവഗിരി മഠത്തിന്റെ വൈദ്യശ്രേഷ്ഠ പുരസ്കാരം തുടങ്ങി വൈദ്യത്തിൽ ഒട്ടനവധി പുരസ്കാരങ്ങൾ ലഭിക്കുകയും പാരമ്പര്യ വൈദ്യത്തിൽ ഡോക്ടറേറ്റ് നേടുകയും ചെയ്ത വൈദ്യർ സിൻഡോ ജോസഫ് നേതൃത്വം നൽകുന്നു. ആയുർധാര പാരമ്പര്യ നാട്ടു ചികിത്സാലയം, കട്ടപ്പന, 20 ഏക്കർ. എല്ലാ ദിവസവും രാവിലെ 8 മുതൽ 6 മണിവരെ സേവനം ലഭ്യമാണ്.